പാപ്പാത്തിച്ചോലയിൽ കഴിഞ്ഞ 60 വർഷമായി കാസിൻ്റെ സ്ഥലത്ത് സ്ഥിതി ചെയ്തു വരുന്ന കുരിശ് കേരളത്തിനകത്തും പുറത്തുമുള്ള വിശ്വാസികളുടെ അഭയകേന്ദ്രമായിരുന്നു. ഈ കുരിശു തകർത്തത് പൈശാചികവും കിരാതവുമായ പ്രവൃത്തിയാണ്. ഇതിനെ സ്പിരിറ്റ് ഇൻ ജീസസ് അപലപിക്കുന്നു. ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി അറിയുവാൻ വേണ്ടി നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുന്നു.
ഇത് ഈ കുരിശ് തകർത്തിട്ടുള്ളത് അനധികൃതമായ ഭൂമിയിൽ വെച്ചു എന്നുള്ളത് കൊണ്ടാണ് തകർത്തത്. അല്ലാതെ ഓടിച്ചെന്നിട്ട് ഈ കുരിശ് തകർക്കല്ലണ്ടേ. വെദർ it is അനധികൃതമായ ഭൂമിയിലാണോ, നിങ്ങൾക്ക് പട്ടയുണ്ടോ, ആ ഭൂമി നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ.
ശരി, അത് ഞാൻ മറുപടി പറയാം.
ഇത്
ഇത് മരിയ സൂസായി എന്നൊരു മനുഷ്യൻ, അയാളുടെ പൂർവ്വപിതാക്കന്മാരും കഴിഞ്ഞ 19 കൊല്ലമായി കൈവശത്തിലിരിക്കുന്ന ഭൂമിയാണിത്.
ആരാ മരിയ സൂസ എന്ന്
മരിയ സൂസായി
ആരാ മരിയ സൂസ?
അവിടുത്തെ താമസക്കാരാണ്, പാപ്പാത്തി ചോലയിലെ താമസക്കാരനാണ്.
മരിയ സൂസ എന്നയാൾ
അപ്പം സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ സ്ഥലമല്ല അത്, ഞങ്ങൾ വളരെ ക്ലിയറായിട്ട് പറയുകയാണ്. സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ സ്ഥലം അല്ല. സ്പിരിറ്റ് ഇൻ ജീസസിന് യാതൊരുവിധ ഉടമസ്ഥാവകാശമോ ക്ലെയിമോ ആ ഭൂമിയിൽ ഇല്ല. എന്തോ അതിനെപ്പറ്റി ഞങ്ങൾ പറയാം.
അതിന് ഞങ്ങളതിലേക്ക്
ആ ചോദ്യത്തിൻ്റെ പ്രസക്തിയോട് ഞങ്ങൾ പിന്നെ പറയാം. അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഭാവം ഞങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ശരി അതിന് മറുപടി പറയുന്നതാണ്. ഞാൻ ആ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു രാഷ്ട്രീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ ഒരു റിലീജിയസ് ആയിട്ട് വൽക്കരിക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
പറയാനുള്ളത് പറഞ്ഞോ.
ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക, അതിനുശേഷം ഉപചോദ്യങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും അവസാനം ചോദിച്ചാൽ മതി. അതല്ലേ പത്രസ്വാതന്ത്ര്യത്തിൻ്റെ നല്ല കാര്യം.
അല്ല, നിങ്ങൾ പറയാ
അല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറയട്ടെ. ഞങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മരിയ സൂസൈ എന്നുള്ള ഒരാൾ കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് ഞങ്ങളുടെ ലൈഫിൻ സ്പിരിറ്റ് ഇൻ ജീസസ് മിനിസ്ട്രിയിലെ ഒരംഗമാണ്. പുള്ളിയുടെ പൂർവ്വപിതാക്കന്മാർ അവിടെ അനുഭവിച്ചു വരുന്ന സ്ഥലങ്ങളാണ്, കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഞങ്ങൾക്കതിനകത്ത് സ്പിരിറ്റ് ഇൻ ജീസസ് മിനിസ്ട്രിക്ക് അതിനകത്ത് യാതൊരുവിധ അവകാശങ്ങളോ ഒന്നുമില്ല.
സാർ മറ്റൊരു കാര്യ ശ്രദ്ധയിലേക്ക് ആഗ്രഹിക്കുക. അതോ അതിൻ്റെ ഓക്കെ ഓക്കെ.
ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 50,000-ത്തിലധികം കുടുംബങ്ങൾക്ക് ഇന്ന് അവിടെ പട്ടയമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാനുള്ള കാര്യങ്ങളാണ്. 1994-ലും 2004-ലും മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകൾ അവിടെ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവിടെയുള്ള മരിയ സൂസൈം, ഇപ്പം ജീവിച്ചിരിക്കുന്ന മരിയ സൂസൈം എന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാരുടെ മക്കളും ചെറുമക്കളുമായ ആൾ അതിന് അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. ഇതിനെപ്പറ്റി ഇതുവരെ തീർപ്പ് കൽപ്പിക്കാത്തതാണ്. ഒന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പറയേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പറയുന്നു മാത്രം. ഞങ്ങൾക്ക് അതിനകത്ത് റൈറ്റോ ഒന്നുമില്ല. മരിയ സൂസത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണ്. മരിയ സൂസായി അവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്നപ്പോൾ അവിടെ ഉള്ള കുരിശ് ജീർണിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ, ഞങ്ങളുടെ കൂട്ടായ്മ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു നല്ല കുരിശ് സ്ഥാപിക്കാം എന്നും പറഞ്ഞ് 2 കൊല്ലത്തിന് മുൻപ് പുള്ളി ഞങ്ങളെ സമീപിച്ചു. എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വേണ്ട സൗകര്യങ്ങൾ, സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് യാതൊരുവിധ ഇൻട്രസ്റ്റും അതിനകത്തില്ല. പിന്നെ ഇപ്പോൾ ഉള്ളത് ഈ കുരിശിനെ പറ്റി ഈ പറഞ്ഞു വരുന്ന വിവാദങ്ങളും അതും ഇതുമൊക്കെ വെറും സത്യമില്ലാത്തതും, എൻ്റെ മലയാളത്തിന് ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വന്നെന്നിരിക്കും. കാര്യം ഞാൻ 10-42 കൊല്ലമായിട്ട് ബോംബെ താമസിക്കുന്നതാണ്. യാതൊരുവിധ നിജസ്ഥിതിയോ സ്ഥിതിയില്ല. ഞങ്ങൾക്ക് ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളോട് ഇതൊന്നും നേരിട്ടൊന്ന് ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ. ഞങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നേനെ. ഇത്ര പറയാനുള്ളൂ.
ഇതിൻ്റെ നിയമമായ രണ്ട് മൂന്ന് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മരിയാസുസ എന്ന് പറയുന്ന വ്യക്തിയുടെ വല്യപ്പൻ 60 വർഷങ്ങളായിട്ട് കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന സ്ഥലമാണ് ആ പാപ്പാത്തിച്ചോല മലയിലുള്ളത്. ഈ മരിയാസുസ എന്ന് പറയുന്ന വ്യക്തി രാജകുമാരി ഭൂമി പതിവ് ഓഫീസിൽ നമ്പർ 1-ാം നമ്പർ പ്രകാരം ബുക്ക് 2-ൽ 982-ാം പേജിൽ 23,000.